നാല് കാള ഇല്ലു, നാല് കാളെല്ലാം മതി.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല് കാള. രാഹുൽ കൊമ്പസ്രാവിനെ പിടിക്കാൻ വേണ്ടി രാഹുൽ പുറപ്പെടുന്നുണ്ട്. ഇവിടെ നോക്കൂ, കൊമ്പസ്രാവിനെ പിടിക്കാൻ പോകുന്ന രണ്ടാമൻ.
അങ്ങനെ കൊമ്പൻ സ്രാവിനെ പിടിക്കാനുള്ള സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. കിട്ടില്ല സ്പോട്ടാണ്.
വെള്ളമുണ്ടല്ലോ, മൊത്തം വെള്ളമാണ്.
അവിടെ ഇവിടെയൊക്കെ മീനുണ്ടാവുന്നെല്ലാം വിചാരിച്ച് പോകുന്ന പോക്കാണ് അല്ലത്.
കൊമ്പൻ സ്രാവിനെ പിടിക്കുന്ന പറഞ്ഞിട്ടിന്ന് വന്ന നമ്മുടെ എല്ലാം എല്ലാമായി രാഹുലേട്ടൻ ഒരു പരലിനെ പോലും കിട്ടാതെ മീനെ ബ്രായിക്കൊണ്ട് പോകുന്ന അതിദാരുണമായ കാഴ്ച. ഇപ്പൊ മീൻ പിടിച്ചിട്ട് കൊണ്ടുവരും, അത് പൊരിച്ച് തിന്നാന്ന് പറഞ്ഞിരിക്കുന്ന അല്ലേ ഫയാസ്. മീന ഇപ്പൊ പിടിച്ച് കാണിക്കാന്നും പറഞ്ഞ് നിൽക്കുന്ന അസ്ഥാനം മീൻപിടുത്തക്കാരൻ സവിരാജേട്ടൻ. എങ്ങ് ദൂരെ രണ്ടുപേര് മീനെ പിടിക്കുന്നതും കാത്തു നിൽക്കുന്നുണ്ട് പാവങ്ങൾ. ഇപ്പൊ കിട്ടുന്ന മീനെന്നും പറഞ്ഞിട്ട് ഇപ്പൊ മീനെയും കൊണ്ടുവന്ന് നമുക്ക് പൊരിച്ചു തിന്നാന്നും പറഞ്ഞ് ഹോസ്റ്റലിൽ നിൽക്കുന്നല്ലേ അജയ് ഏട്ടൻ. ഇവരോടൊക്കെ ഇനി എന്ത് സമാധാനം പറയും മല്ലയ്യ? അങ്ങനെ കഷ്ടപ്പാടുകൾക്ക് ഒക്കെ നടുവിൽ അവസാനം. നിന്റെ പേരെന്താ? സത്യം പറഞ്ഞ നീ ഇത് കോത്തിട്ടതാ മീനെ കിട്ടീന്.
പുറത്തെടുക്കാൻ ഞാനിപ്പോ.
എന്താ മീനെ കണ്ട് അമ്പരം നിൽക്കുന്നല്ലേ ഫയാസ്. ആദ്യത്തെ മീനടിച്ചതിന്റെ സകലമാന അഹങ്കാരവും കയ്യിൽ വെച്ചിട്ട് ഫയാസ് ചറപറാ എറിയുന്നുണ്ട്. വല്ലതും നടക്കോ സാറേ? ഇപ്പം മീൻ പിടിച്ച് കൊണ്ടുവരാന്നും പറഞ്ഞ് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ട രാഹുൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും മാറി മാറി ഇരുന്ന് ഇന്ന് മീനെ പിടിച്ചിട്ടേ ഹോസ്റ്റലിൽ പോകുന്നു പറഞ്ഞ് നിൽക്കുകയാണ് രാവിലെ.
കൊമ്പൻ സ്രാവ് പോയിട്ട് ഒരു മീനെ പോലും പിടിക്കാതെ മടങ്ങി വരേണ്ടി വന്നല്ലോപ്പാ.